നമ്മുടെ നാട്ടിൽ ലീവിന് വന്നപ്പോൾ പോത്തിൻകാൽ മസാല കഴിക്കണമെന്നൊരു പൂതി. ഇപ്പം ഞാനിവിടെ അന്വേഷിച്ചപ്പോൾ അതിന് വയനാട്ടിൽ പോകണത്രേ. പിന്നെ ഇനിയിപ്പം പോത്തിൻകാൽ മസാല ആയിക്കഴിഞ്ഞ് വയനാട്ടിൽ പോകാൻ നിൽക്കുക. ഇതൊക്കെ തന്നെ നമുക്ക് ഇവിടെ തന്നെ ഉണ്ടാക്കാന്നേ. ഒരു ചായ തിളപ്പിക്കാൻ അറിയാത്തവർക്ക് വരെ ഈ പോത്തിൻകാൽ മസാല തയ്യാറാക്കാം. ഞാനിവിടെ ഒരു കാലും അര കിലോ പോത്തിറച്ചിയും എടുത്ത് നന്നായി കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഒരു പ്രശ്നം, ഇതിന് നാല് നാലര മണിക്കൂർ വേവുണ്ടത്രേ. ഗ്യാസ് എന്തായാലും മുതലാവില്ല. വിറകടുപ്പ് അങ്ങോട്ട് സെറ്റ് ചെയ്യുക. ഈ പോത്തിന്റെ കാലിൻ്റെ ഉള്ളിലെ ബോൺ മാരോ ഒക്കെ വെന്ത് ഇളക്കി വരണം, അതാണ് ടേസ്റ്റ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ വിറകടുപ്പൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് ഒരു ഉരുളി എടുത്ത് അതിൽ കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഇട്ട്, പിന്നെ വലിയ ഉള്ളി ഇട്ട് വഴറ്റുക. പിന്നെ വലിയ ഉള്ളിക്കൊപ്പം ചെറിയ ഉള്ളി കൂടി ഇട്ടാൽ പുളിക്കും. പിന്നെന്താ വേണ്ട വെച്ചാൽ എരിവ് നോക്കിയിട്ട് കുറച്ച് പച്ചമുളക് അങ്ങോട്ട് കീറിയിടണം. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കണം. പിന്നെ ഇളക്കണം. രണ്ട് തക്കാളി അങ്ങോട്ട് മുറിച്ചങ്ങോട്ട് ഇടുക. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി. അതിനുശേഷം അടിയിൽ പിടിക്കാതിരിക്കാൻ വീണ്ടും ഇളക്കുക. അതിനുശേഷം ഗരം മസാല അല്ലെങ്കിൽ ബീഫ് മസാല ചേർക്കുക. പട്ട, കറാമ്പു, ഏലം തുടങ്ങിയ സ്പൈസസ് ചേർത്ത് വീണ്ടും ഇളക്കുക. വെള്ളം ചേർക്കുക. ഇതൊക്കെ ഒന്ന് വേവണല്ലോ. ഒന്നെങ്കിൽ വെള്ളം ചേർക്കുന്നതിന് മുൻപ് കുരുമുളക് ചതച്ചത്, അല്ലെങ്കിൽ വെള്ളം ചേർത്തതിന് ശേഷം ഇട്ടാലും കുഴപ്പമില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം ചേർക്കേണ്ടത്, ഉപ്പ്. ഞാനിവിടെ കല്ലുപ്പാണ് ചേർത്തത്. ഒരു തിള വന്നു കഴിഞ്ഞാൽ പിന്നെ കഴുകി വൃത്തിയാക്കിയ എല്ലും ഇറച്ചിയും ഇട്ട് കൊടുക്കുക. ഇപ്പം സമയം വൈകിട്ട് നാലര മണി. മൂടി വെച്ച് വേവിക്കുക. ഒരു അഞ്ച് മണിയാകുമ്പോൾ തുറന്ന് നന്നായി ഇളക്കി കൊടുക്കുക. ഇത് തന്നെ ഒരു നാല് മണിക്കൂർ അങ്ങോട്ട് ചെയ്ത് കൊടുക്കുക.
തുറക്കുക, ടേസ്റ്റ് നോക്കുക, ഉപ്പും മുളകും ഒക്കെ നോക്കുക, വേണമെങ്കിൽ വീണ്ടും ചേർക്കുക. പിന്നെ അങ്ങോട്ട് തിന്നുക.